നമസ്കാരം ടീച്ചർമാരെ. ഇപ്പോൾ പോഷൻ മായോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഒന്ന് തൊട്ട് മുപ്പത് വരെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യുന്നുണ്ട്. അങ്ങനെ എൻട്രി ചെയ്യുന്ന സമയത്ത് കുറേ ടീച്ചേഴ്സ് പറയുന്നുണ്ട്, എൻട്രി ചെയ്യുന്ന സമയത്ത് ഈ ഫോട്ടോ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടാവില്ല, അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അത് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം രണ്ട് എം ബി ആണ് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ ഇവിടെ ബ്രോസ് ഫയൽ കൊടുക്കുന്ന സമയത്ത് അവിടെ പറഞ്ഞിട്ടുണ്ട് മാക്സിമം സൈസ് രണ്ട് എം ബിയേ പാടുള്ളൂ, പിന്നെ ടൈപ്പ് പി എൻ ജിയും ജെപെഗും മാത്രമേ പാടുള്ളൂ. പി എൻ ജിയും ജെപെഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എടുക്കുന്ന ഫോട്ടോസൊക്കെ ആ ഫോർമാറ്റ് തന്നെ ആയിരിക്കും, അതുകൊണ്ട് ആ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മൾ പൊതുവെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോണൊക്കെ ഇപ്പോൾ അത്യാവശ്യം എല്ലാവരും നല്ല ഫോണാണ്, അപ്പോൾ ക്ലാരിറ്റി കൂടുന്നതിനനുസരിച്ച് തന്നെ ആ ഫോട്ടോയുടെ എം ബിയും കൂടുതലായിരിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമുക്ക് അത് പറ്റില്ല, കാരണം വരും ഇങ്ങനെ മെസ്സേജ് വരും, രണ്ട് എം ബി കൂടുതലാണ്, സൈസ് എക്സീഡ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്, എങ്ങനെ സൈസ് കുറയ്ക്കാമെന്ന്. അതിന് പല വഴികളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ആപ്പുകൾ തന്നെ ഉണ്ട്, സൈസ് കുറയ്ക്കാൻ എളുപ്പത്തിൽ ഫോട്ടോ സൈസ് കൊടു കുറയ്ക്കാൻ വേണ്ടിയിരുന്ന ആപ്പുകളുണ്ട്, കംപ്രസ് ചെയ്യാൻ പറ്റുന്ന ആപ്പുകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതല്ല നമ്മളിപ്പോൾ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ സൈസ് കുറയ്ക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ചെയ്ത് തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയാണ് മെത്തേഡെന്ന്. ആദ്യമായിട്ട് തന്നെ നമുക്ക് നോർമലായിട്ടൊരു ഫോട്ടോ എടുത്ത് നോക്കുക. ഫോട്ടോ ജസ്റ്റ് എടുക്കുക, നമ്മൾ ജസ്റ്റ് ക്യാമറയിൽ പോയിട്ട് നമുക്കൊരു ഇമേജ് എടുക്കണം, നമ്മുടെ പ്രോഗ്രാമിൻ്റെയൊക്കെ ഫോട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പ്രോഗ്രാമല്ല, ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുന്നതേ ഉള്ളൂ. ആ ഫോട്ടോ ജസ്റ്റ് നമ്മൾ എടുക്കുന്നു. എടുത്തു കഴിഞ്ഞിട്ട് നമുക്കപ്പോൾ ഫോട്ടോ എടുത്ത് അങ്ങനെ ഫോട്ടോ വരും. അതിനുശേഷം നമുക്കവിടെ സൈസ് നോക്കാൻ പറ്റും. നിങ്ങൾ സൈസ് നോക്കണമെന്നല്ല കേട്ടോ പറയുന്നത്, നിങ്ങൾ ഫോട്ടോ എടുത്ത് അറ്റാച്ച് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നോർമലി രണ്ട് എം ബിയിൽ കുറവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഫോട്ടോ എടുത്ത് കണ്ടോ, രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് എം ബി ആണ് അതിൻ്റെ സൈസ്. ഇത് നമ്മൾ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ അത് ആവില്ല, കാരണം രണ്ട് എം ബി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് സബ്മിറ്റ് ആവില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എവിടെയാണ് ഇഷ്യൂ വരുന്നത് നോക്കാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ജൻ ആന്ദോളൻ ഡാഷ്ബോർഡ് പോഷൻ അഭിയാൻ്റെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്കറിയാമല്ലോ, നമ്മൾ ഓൾറെഡി യൂസർ നെയിം പാസ്വേഡൊക്കെ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ലോഗിൻ അടിച്ചാൽ മതി. ലോഗിൻ അടിച്ചിട്ട് അവിടെ ഫോട്ടോ അറ്റാച്ച് ചെയ്യുന്ന സ്ഥലത്ത് കണ്ടോ, മാക്സിമം സൈസ് രണ്ട് എം ബിയെ പാടുള്ളൂ എന്ന് അവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിനി ആ ഫോട്ടോ എടുക്കാം. ജസ്റ്റ് ആ ഫോട്ടോ എടുത്ത് അതിന് എങ്ങനെ സൈസ് കുറയ്ക്കാമെന്ന് നോക്കി നോക്കാം. നമ്മൾ ആപ്പൊന്നും യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് ആ എടുത്ത ഫോട്ടോ എങ്ങനെ സൈസ് കുറയ്ക്കാമെന്ന് നിങ്ങൾക്ക് എളുപ്പം ചെയ്യാവുന്നതാണ്. ആ എടുത്ത ഫോട്ടോ നമുക്ക് കാണുന്നുണ്ടല്ലോ, അത് ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുക എല്ലാവർക്കും അറിയാവുന്ന കാര്യവും നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന സ്ക്രീൻഷോട്ട് എടുത്തപ്പോൾ ആ സ്ക്രീൻഷോട്ട് വന്നു. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഓരോന്നിലും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം, കണ്ടോ. ഇത് നമുക്കിതിപ്പോൾ കുറച്ച് ബ്ലാക്കും ഇതൊക്കെ മീതിയുണ്ട്, ചിലപ്പോൾ കറക്റ്റായിട്ട് വരും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അറ്റാച്ച് ചെയ്താലും കുഴപ്പമില്ല, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സൈസ് കുറവുണ്ടാവും കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം, നമുക്ക് ക്രോപ്പ് ചെയ്തിട്ട് കറക്റ്റ് സൈസ് തന്നെ ആക്കാം. ആ നമ്മൾ ആ എന്താണോ ഫോട്ടോ അത് മാത്രം കണ്ട, ബ്ലാക്ക് ഇതൊന്നും വേണ്ട, കറക്റ്റായിട്ട് ആ സൈസ് എടുത്തു.
നമ്മളത് സേ സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഇപ്പോൾ ഇൻഫോ എടുത്ത് നോക്കുക. ഐ കണ്ടോ, അടിയിൽ നമ്മൾ നേരത്തെ സൈസ് നോക്കിയില്ല, അതന്നെ ഐ എടുത്ത് കഴിഞ്ഞാൽ കണ്ടോ സ്ക്രീൻഷോട്ടിൻ്റെ സൈസ് നൂറ്ററുപത്താറ് കെ ബി ആണ്. ഇത് നിങ്ങൾക്ക് സുഖമായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും, വേറെ ഇഷ്യൂസൊന്നുമില്ല, സുഖമായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ഒരു മെത്തേഡ്. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത മെത്തേഡിലേക്ക് നോക്കി നോക്കാം. നമുക്ക് അടുത്ത മെത്തേഡ് പറഞ്ഞാൽ വാട്സപ്പ് വഴിയാണ്. നമ്മൾ എടുത്ത ഫോട്ടോ നമ്മൾ എടുത്ത ഫോട്ടോ നമുക്ക് തന്നെ നമ്മുടെ പേഴ്സണൽ നമ്മുടെ നമ്പറിലേക്ക് തന്നെ അറ്റാച്ച് ചെയ്യുക. നമ്മളിപ്പോൾ ആ രണ്ട് ഫോട്ടോ ഉണ്ട്, അതിൽ നമ്മൾ രണ്ടാമത്തെ ഫോട്ടോ ആണ് നമ്മൾ ആദ്യം എടുത്തത്. അപ്പോൾ ആ രണ്ടാമത്തെ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു, അത് ഞാൻ സെൻഡ് ചെയ്യാണ്. ആ ഫോട്ടോ ഞാൻ സെൻഡ് ചെയ്യാണ്, അത് എനിക്ക് തന്നെ വാട്സപ്പിൽ ഞാൻ സെൻഡ് ചെയ്യാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫോട്ടോ നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ സെൻഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൈസ് കുറയും. ഞാനിപ്പോൾ ഇവിടെ സെൻഡ് അമർത്തുകയാണ്, സെൻഡ് അമർത്തി. നമ്മൾ മീതെ വാട്സപ്പിൻ്റെ ഇവിടെയില്ലേ, അത് അവിടെ എടുത്തിട്ട് ജസ്റ്റ് ആ ഫോട്ടോ ഇല്ലേ, ആ ഫോട്ടോ ഒന്ന് അമർത്തുക. കുറേ എണ്ണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏതാണ് ഫോട്ടോ അയച്ചത് ആ ഫോട്ടോ നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം ഈ സൈഡത്തെ മൂന്ന് കുത്തില്ലേ, അവിടെ അമർത്തിയിട്ട് നമ്മൾ സേവ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് സേവ് ചെയ്യുക. നമ്മൾ സേവ് ചെയ്യുകയാണ്. സേവ് ചെയ്തു. അപ്പോൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതും സേവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും നമുക്ക് ഗാലറിയിൽ പോയി നോക്കിയാൽ ഇതിൻ്റെ സൈസ് കുറഞ്ഞോന്ന് അറിയണമല്ലോ. ജസ്റ്റ് ഗാലറിയിൽ പോയി കണ്ടോ, നമ്മൾ ഇടയ്ക്ക് വേറൊരു മെസ്സേജ് വന്നുകൊണ്ടാണ് വേറൊരു ഫോട്ടോ. ഇത് ഇത് നോക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടോ, ഈ മൂന്ന് ഫോട്ടോസാണ് അതിലുള്ളത്. അതിൽ ആ മൂന്ന് ഫോട്ടോസ്, അതായത് മൂന്ന് മൂന്നെണ്ണം, നമ്മൾ ആദ്യം എടുത്ത ഫോട്ടോ, രണ്ടാമത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോ, അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വാട്സപ്പ് വഴി സേവ് ചെയ്ത ഫോട്ടോ, ഈ മൂന്ന് ഫോട്ടോസാണ്. അപ്പോൾ നമ്മളതിൽ ഓരോന്നായി ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഇൻഫോ നോക്കുകയാണ്, അതിൻ്റെ ഐ നോക്കുകയാണ്, നമുക്ക് സൈസ് അറിയാൻ വേണ്ടി, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഏറ്റവും ആദ്യം എടുത്ത ഫോട്ടോ അത് രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് എം ബി ആണ്. അതിൻ്റെ സൈസ് നമ്മളെടുത്തപ്പോൾ കൂടുതലായിരുന്നു. ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത്. അതിൻ്റെ ഇൻഫോ നോക്കുന്ന സമയത്ത് നൂറ്ററുപത്താറ് കെ ബി ആണ്, അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി ഇതല്ല, ഈ മെത്തേഡെല്ലാം നിങ്ങൾക്ക് ഈസി വേറെ വാട്സപ്പ് വഴിയുള്ളതാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇതേപോലെ നമുക്ക് നോക്കി നോക്കാം. ആ ഫോട്ടോ എടുത്ത് നോക്കി നോക്കാം. ആ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ സൈസ് കുറഞ്ഞോ നമുക്ക് നോക്കി നോക്കാം. അത് നമ്മൾ എടുക്കുകയാണ്, ഏറ്റവും അറ്റത്തെയാണ്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് എടുത്തു. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഇൻഫോ നോക്കി. ഇൻഫോ നോക്കുന്ന സമയത്ത് അത് നൂറ്റി ഇരുപത്തിനാല് കെ ബി ആയിട്ടുണ്ട്, അതും കുറഞ്ഞിട്ടുണ്ട്. വളരെ വലിയ രീതിയിൽ തന്നെ എം ബിയിൽ കുറവ് നമുക്ക് സുഖമായിട്ട് അറ്റാച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഫോട്ടോ അറ്റാച്ച് ചെയ്യാന്നുള്ള ആ ഇഷ്യൂവിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, കുറേ പേരിങ്ങനെ വിളിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് പറഞ്ഞതിൻ്റെ വീഡിയോ ചെയ്യുന്നു. കാര്യം പറയുമ്പോൾ അവർക്ക് ഒന്നുകൂടി ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എല്ലാ എൻട്രിയും കറക്റ്റായിട്ട് എല്ലാ ദിവസവും എന്നൊക്കെയാണോ ആ ദിവസങ്ങളിലൊക്കെ കറക്റ്റായിട്ട് എൻട്രി വരുത്തുക, തെറ്റില്ലാതെ കറക്റ്റായിട്ട് ആ പറഞ്ഞ അളവിൽ എന്താണോ ചെയ്തത് കറക്റ്റായിട്ട് എടുക്കുക. നിങ്ങൾക്കിങ്ങനെ ഫോട്ടോ അറ്റാച്ച് ചെയ്യുന്നതിൽ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ ഈ ഈ മെത്തേഡ് ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്തിട്ട് ഫോട്ടോ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.